Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മൾ രണ്ടാം പെരുന്നാൾ ദിവസത്തെ ഒരു ഫുൾ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള വ്ളോഗാണ്. ഫുള്ളൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല, എന്നാലും ഏറെക്കുറെ കേട്ടോ. അപ്പം ഞാൻ ഈ മുടിയൊക്കെ പറത്തി നിൽക്കണത് എന്താ വെച്ച് കഴിഞ്ഞാൽ രാവിലെ എടുത്ത വീഡിയോ ആണ്. ഇൻഷാക്ക് ഉണ്ടായിരുന്നു രാത്രി. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കൊടുത്ത് പറഞ്ഞേക്കാൻ വേണ്ടിയിട്ട് നിന്നപ്പോൾ എടുത്ത വീഡിയോ ആണ്. അതാണ് അങ്ങനെ. പിന്നെ ദേ അമ്മാന്റെ വീഡിയോ എടുക്കുമ്പോൾ അമ്മ ചീത്ത പറയാൻ കേട്ടോ. മുഖം കണ്ടാൽ മനസ്സിലാവും തലയിൽ മക്കനില്ല അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളതൊന്നും മെയിൻ ചെയ്യാതെ വീഡിയോ എടുക്കുകയാണ്. നമ്മൾ എല്ലാം ഉൾപ്പെടുത്തണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് മെയിൻ ചെയ്യാതെ അങ്ങനെ വീഡിയോ എടുക്കുകയാണ് കേട്ടോ. അപ്പം രണ്ട് ചെമ്പിലും കൂടി ഞാൻ ഇളക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നിൽ പായസമാണ്, കൈയെടുക്കാതെ ഇളക്കേണ്ട സംഭവമാണ്. പിന്നെ നമ്മൾ മന്തിക്കുള്ള മസാല റെഡിയാക്കുകയാണ്. ഇളക്കലും നിപ്പൊക്കെ കണ്ടാത്തൊന്നും ഞാനാണ് ഫുൾ കുക്കിംഗ് എന്നല്ല കേട്ടോ, താത്തയാണ്. അപ്പോൾ ഓള് മസാല ഏകദേശം സെറ്റായിട്ട് വിളിക്കാൻ വേണ്ടി പറഞ്ഞിരിക്കുകയാണ്. പനിയായിട്ട് റെസ്റ്റിലാണ് കിടക്കുകയാണ് ആൾ. അപ്പോൾ അതേ അതിന്റെ ഇടയിൽ മസാല മന്തി മസാല ഇല്ലയെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കടയിൽ പോവുകയാണ്. അപ്പോൾ മാക്സിയൊക്കെ ഉമ്മാന്റെ മാക്സിയാണ് കേട്ടോ. അപ്പം ഇങ്ങനെ അങ്ങനെ അടുക്കള പണിയൊക്കെ ആയതുകൊണ്ട് എന്തെങ്കിലും ആവട്ടെ എന്ന് വെച്ചിട്ട് അങ്ങനെ ഇട്ടതാണ്. കടയിൽ പോകുമ്പോഴും ഞാൻ അതിനെ ഇട്ടിട്ടോ. നമ്മളങ്ങനെ ഡ്രസ്സിങ്ങൊന്നും അങ്ങനെ നോക്കലില്ല. എനിക്ക് എല്ലാ ഐറ്റം ഡ്രസ്സ് ഇടുന്നതും ഇഷ്ടമാണ് കേട്ടോ. എല്ലാ തരം ഡ്രസ്സ് നമ്മൾ ഇട്ട് നോക്കണമല്ലോ, എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. ഞാനതൊക്കെ ഇട്ട് പുറത്ത് പോവുകയും ചെയ്യും. അപ്പം ഉമ്മാന്റെ മാക്സി ആയതുകൊണ്ട് തന്നെ ചെറിയ ലൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഞാനതൊന്നും നോക്കാതെ കടയിലേക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ബ്രദർ ഓഫീസൊക്കെ ഇറങ്ങിയ ടൈമാണ് കേട്ടോ. അപ്പോൾ ഞാനും ഓനും കൂടി അവിടെ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ഉരസേണ്ടതായിരുന്നു വണ്ടികൾ തമ്മിൽ. പിന്നെ ഓൻ ഇങ്ങനെ കളിയാക്കുകയാണ്. ഞാൻ അതിന്റെ വോയിസ് ഇതിൽ ആഡ് ചെയ്യണമെന്ന് വിചാരിച്ചതാണ്, എന്റെ കയ്യിൽ നിന്ന് മിസ്സായിട്ട്. പറയണത് എന്താ വെച്ച് കഴിഞ്ഞാൽ അപ്പുറത്തെ മതിലാണ്, അത് തെറിപ്പിച്ച് അങ്ങോട്ട് പോവരുതേ, പിന്നെ ഞാൻ ഇതുവഴി വരുമ്പോൾ ഇപ്പുറത്ത് കൂടിയാണ് വരേണ്ടതെന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തരികയാണ്. അത് പിന്നെ വണ്ടി എടുത്താൽ പിന്നെ അങ്ങനെ തന്നെയാണ്. ഞാൻ വണ്ടിയുമ്മ കയറി കഴിഞ്ഞാൽ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് കളിയാക്കും, അല്ലെങ്കിൽ ഉപദേശമൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മളെ നല്ലതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിൽ പോന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ വഴിക്ക് വളയണ ആ ഭാഗത്ത് ഭയങ്കര റിസ്ക്കാണ്. പിന്നെ ദേ ഞാനും സച്ചുട്ടനും കൂടിയാണ് ആ കടയ്ക്ക് പോയിട്ടുണ്ടായിരുന്നത്. വന്ന പാടെ തന്നെ പിന്നെ ചിക്കൻ കഴുകാൻ വേണ്ടിയിട്ട് നിന്നു കേട്ടോ. അപ്പോൾ ഏട്ടത്തിയുടെ കടയിൽ നിന്ന് രണ്ടാൾ വരുന്നുണ്ടായിരുന്നു. പിന്നെ എന്റെ ബ്രദറിന്റെ രണ്ട് ഫ്രണ്ട് വരുന്നുണ്ടായിരുന്നു. പിന്നെ അടുത്തുള്ള ഞങ്ങൾ ഞാൻ എന്റെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്, നമ്മളെ അടുത്ത ഹിന്ദുസ് ഉണ്ട് കേട്ടോ, ഫാമിലി ഹിന്ദു ഫാമിലിയാണ്. അപ്പോൾ അവർ ഞങ്ങൾ ഭയങ്കര ടച്ചാണ്. അവർ അവിടുന്ന് വരുന്നുണ്ട്. അങ്ങനെ കുറച്ച് ആൾക്കാർ നമുക്ക് ഗസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ നമുക്ക് രണ്ടാം പെരുന്നാളൊന്നും ഇല്ല, നോമ്പാണ്. എന്നാലും നമ്മൾ രണ്ടാം പെരുന്നാളാണ് ഉണ്ടാക്കൽ. ഒന്നാം പെരുന്നാൾ എല്ലായിടത്തും നമ്മൾ പറഞ്ഞല്ലോ, ഫസ്റ്റ് ഒന്നാം പെരുന്നാളിന്റെ വീഡിയോ കണ്ടവർക്കറിയാം ഞങ്ങളെല്ലായിടത്തും പോകും, കുടുംബത്തിലെല്ലായിടത്തും പോകും. രണ്ടാം പെരുന്നാൾ നമ്മൾ ഉണ്ടാക്കും, അങ്ങനെയാണ്. അപ്പോൾ ഇപ്പയൊക്കെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു കുറച്ചൊക്കെ. ഇമ്മയാണ് ദം റൈസ് വെച്ചത് കേട്ടോ. താത്ത മന്തിയും ഉമ്മ ദം റൈസും. അപ്പം ഞാനിതിൽ രണ്ടിലും ഉൾപ്പെടില്ല കേട്ടോ. ഞാനിങ്ങനെ ഇളക്കുക തിരിക്കുക അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉള്ളൂ. പിന്നെ ഇങ്ങനെ മാറ്റി നടക്കുക അത്രയൊക്കെ ഉള്ളൂ കേട്ടോ എന്റെ പണി അവിടെ. പിന്നെ നമ്മൾ ക്ലീനിങ് കാര്യങ്ങൾ അങ്ങനത്തെയൊക്കെ ചെയ്യും. ഫുഡിന്റെ കാര്യം എനിക്ക് തീരെ ഇഷ്ടമല്ല, അതിൽ താല്പര്യമല്ല. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ ആൾക്കാർ, നമ്മളെ അയൽവാസികളാണ് കേട്ടോ. അപ്പോൾ എന്റെ ഒരുപാട് വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, ഞങ്ങൾ ഓണം വന്നാൽ അങ്ങോട്ടും പെരുന്നാൾ വന്നാൽ ഇങ്ങോട്ടും അങ്ങനെയൊക്കെയാണ്. ഭയങ്കര ഇതാണ് കേട്ടോ. ഓല് മാത്രമാണ് അടുത്ത് ഞങ്ങൾക്ക് ഹിന്ദുസായിട്ടുള്ളത്. ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഒരു ഫാമിലി പോലെയാണ് കേട്ടോ. അവിടെ എന്തുണ്ടാക്കിയാലും ഞങ്ങൾക്കും, ഞങ്ങൾ എന്തുണ്ടാക്കിയാലും അങ്ങോട്ടും, അങ്ങനെയൊക്കെ ഒരു മൈൻഡാണ്. എന്ത് സ്പെഷ്യലാണെങ്കിലും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യും കാര്യങ്ങളും ഒക്കെയാണ്.
എന്ത് ഫങ്ഷൻ വന്നാലും ഒക്കെ ഞങ്ങൾ അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു ഫാമിലി പോലെ തന്നെയാണ്. അനുമോനും ഉമ്മയൊക്കെ ഓലപ്പെരുന്നങ്ങാണ്ട് ഫുഡ് കഴിച്ചു. പിന്നെ നിഷാക്ക വിളിച്ചിട്ട് നിഷാഖനെ കൊണ്ടാൻ വാന്ന് പറഞ്ഞു. അപ്പോൾ ഞാനങ്ങനെ കൊണ്ടാൻ വേണ്ടിയിട്ട് പോയിട്ടോ. അപ്പോൾ കാറൊക്കെ വീട്ടിലായിരുന്നു, വണ്ടി കയ്യിലുണ്ടായില്ല. അല്ലെങ്കിൽ അങ്ങനെ കൊണ്ടാൻ പോയി. ഞങ്ങൾ പമ്പിൽ കയറി എണ്ണയൊക്കെ അടിച്ച് നേരെ വന്ന് ഒരു പെപ്സിയൊക്കെ വാങ്ങി വീട്ടിലേക്ക് പോന്നു കേട്ടോ. അപ്പോൾ നിഷാക്ക വന്നിട്ടേ ഫുഡ് കഴിക്കുള്ളൂ എന്ന് പറഞ്ഞിങ്ങാണ്ട് അങ്ങനെ വെയിറ്റ് ചെയ്തതാണ്. പക്ഷേ നിഷാക്ക് എന്നെ ഫുഡ് കഴിക്കാതിരുന്നപ്പോൾ വിളിച്ചൊന്നുമില്ല കേട്ടോ. നിഷാക്ക അങ്ങനെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചു. ഞാൻ പിന്നെ പാത്തുവും ടീമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഓലപ്പം ഇരുന്നിട്ടാണ് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് താത്താന്റെ കടയിലുള്ള ആൾക്കാരാണ് കേട്ടോ. ഓളെ കടയിലുള്ളവരാണ്, ഓല് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഓൽക്കുള്ള ഫുഡൊക്കെ റെഡിയാക്കി സെറ്റ് ചെയ്ത് വെച്ചു കേട്ടോ. കാരണം ഓരോരുത്തർ ഓരോരുത്തരായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓല് ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ അങ്ങനെ ഓല് പോയി കുറച്ച് നേരമൊക്കെ ഇരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അടുത്ത ടീം എത്തിയിട്ടോ. നമ്മളെ പാത്തു കസിൻസൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. എന്റെ മൂത്തമ്മാന്റെ മക്കളാണ് കേട്ടോ വന്നിട്ടുള്ളതൊക്കെ. ഉമ്മാക്ക് ഒരുപാട് ഏട്ടത്തികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വഴിയെ വഴിയെ ഓരോ വീഡിയോസിൽ ഓരോരുത്തരെ ഇങ്ങനെ പരിചയപ്പെടുത്തുക. അതിന്റെ ഏട്ടത്തിയുടെ, അതായത് മൂത്തമ്മാന്റെ മോളെ മോനാണ് ആൾ. ഒട്ടുമിക്ക വീഡിയോസിലും ഉണ്ടാവും കേട്ടോ. നല്ല കമ്പനിയാണ്, അടിപൊളിയാണ് ആൾ. അപ്പോൾ അതേ പാത്തുണ്ട്, സച്ചുണ്ട്, ഉമ്മ ഉണ്ട്, പിന്നെ എന്റെ താത്തണ്ട്, പിന്നെ മൂത്തമ്മാന്റെ രണ്ട് മക്കളാണ് ആയിരിക്കണ പിങ്കിട്ടതും പിന്നെ ദേ ഈ ആളും കേട്ടോ. ഇയാളും ഭയങ്കര കമ്പനിയാണ്, രണ്ടാളും സെറ്റാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ അസ്വക്കുട്ടിയാണ്. എന്റെ വീഡിയോസിലൊക്കെ ഉണ്ടാവും, ഇവലൊക്കെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല, എന്നാലും ഒന്ന് പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ പിന്നെ ഇവരൊപ്പം ഇരുന്നിട്ടാണ് കേട്ടോ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ബ്രദറിന്റെ ഫ്രണ്ട്സ് വന്നിട്ടുണ്ടായിരുന്നു. വോട്ട് ചോദിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. ഓരോരോ കടലാസൊക്കെ പിടിച്ചിട്ട് അങ്ങനെ വന്നിരുന്നു. വെള്ളം കുടിക്കാനും ഫുഡ് കഴിക്കാനൊക്കെ എല്ലാവരെയും വിളിച്ചിട്ടോ. പക്ഷെ ആരും കയറിയതൊന്നുമില്ല. എല്ലാവരുടെ വീട്ടിലും സ്പെഷ്യലുകളായിരിക്കുമല്ലോ. നോമ്പും പെരുന്നാളൊക്കെ ആയിട്ട് എല്ലാവർക്കും ഫുഡൊക്കെ മടുത്തിട്ടുണ്ടാവും. അപ്പം എന്റെ ബ്രദറിന്റെ ഫ്രണ്ട്സാണ് കേട്ടോ എല്ലാവരും. അപ്പം ഇനി എന്റെ ബ്രദറിനെ ഇങ്ങനെ ബ്രദറ് ബ്രദറ് എന്ന് പറയൂല, എനിക്കെന്തോ പോലെ തോന്നുകയാണ്. ആളെ പേര് മോനു എന്നാണ് ഞങ്ങൾ വിളിക്കുക. അപ്പം ഞാൻ ഇനി മുതൽ മോനു എന്നേ പറയുള്ളൂ. അപ്പോൾ ഓന്റെ ഫ്രണ്ട്സാണ് ഒക്കെ, നല്ല കട്ട കമ്പനികളാണ് കേട്ടോ. ഇനിയിപ്പോൾ ഞങ്ങളോടായാലും ഉമ്മാനോടായാലും ഒക്കെ ഞങ്ങൾക്ക് മോനു എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ് എല്ലാവരും. ഭയങ്കര കമ്പനിയാണ്. ഉമ്മാന്റെ അടുത്തൊക്കെ വന്നു കഴിഞ്ഞാൽ അങ്ങനെ തന്നെയാണ്, സ്വന്തം ഉമ്മാരെ കാണുന്ന മാതിരി തന്നെയാണ് കോലിങ്ങോട്ടും അങ്ങോട്ടും അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പം നല്ല അടിപൊളിയാണ്. പിന്നെ ഞങ്ങൾ രാത്രി ഒരു കസിന്റെ കുട്ടീനെ കാണാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അതായത് കസിൻ പ്രസവിച്ച് കിടക്കുകയാണ്. അവളെ കുട്ടീനെ ഇതുവരെ കണ്ടിട്ടുണ്ടായില്ല, നോമ്പായതുകൊണ്ട് പോയിട്ടുണ്ടായില്ല. അങ്ങനെ കാണാൻ പോയി. നമ്മളെ ഫാമിലിയൊക്കെ അടുത്തടുത്താണ് കേട്ടോ വീടുകളൊക്കെ. ഒന്ന് രണ്ടാളൊഴികെ ബാക്കി എല്ലാവരും അടുത്തടുത്താണ് വീടുകൾ. അപ്പം നമ്മളെ കുട്ടി വന്നിട്ട് പെൺകുട്ടിയാണ്. ഞാൻ ചെന്ന പാടെ അതിനെ മടിയിൽ വെക്കൽ തുടത്തിയതാണ് കേട്ടോ. പോരുന്നത് വരെ ഏകദേശം മടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് ഈ 2 വയസ്സ് വരെയുള്ള കുട്ടികളെ ഇങ്ങനെ എടുത്ത് നടക്കാനും കൊഞ്ചിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് കഴിഞ്ഞാലും ഇഷ്ടമാണ്, അതുവരെ ഒരു പ്രത്യേക ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, ഒന്നാം പെരുന്നാളിന്റെ വ്ളോഗൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട് നമ്മളെ ചാനലിൽ. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടുനോക്കുക. ഷോർട്സും ഫുൾ വീഡിയോയും ഒക്കെ ഇട്ടിട്ടുണ്ട്, കണ്ടിട്ട് അഭിപ്രായം അറിയിക്കുക കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.
അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യണോടൊപ്പം തന്നെ നമ്മളെ വീഡിയോ കണ്ടിട്ട് എന്തെങ്കിലും ഒരു അഭിപ്രായം കമൻറ്റ് ചെയ്യാനും കൂടി മറക്കരുത്. ഞാൻ എത്ര പറഞ്ഞാലും എൻ്റെ വീഡിയോക്ക് കമൻറ്റ് വരുന്നില്ല കേട്ടോ. കമൻറ്റ് കാണുമ്പോഴേ അടുത്ത വീഡിയോ ചെയ്യാനുള്ള ഒരു ആവേശം ഉണ്ടാവുള്ളൂ. അപ്പോൾ രാത്രി മോനുവിൻ്റെ ഫ്രണ്ട്സൊക്കെ ഫുഡ് കഴിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത അടിപൊളി വീഡിയോയുമായി വീണ്ടും വരാം. ടാറ്റാ.